വായനയ്ക്കായി ഈ വായനാ ദിനത്തിൽ പുതിയൊരിടം ഒരുങ്ങുകയാണ് തലസ്ഥാനത്ത്. ജീവിത തിരക്കുകൾക്കിടയിലും വായനയെ പ്രോത്സാഹിപ്പിക്കാൻ നഗരത്തിന്റെ ഹൃദയഭാഗത്തൊരു കഫെ ബുക്ക്മാർക്ക്. വായനയ്ക്കൊപ്പം മറ്റു ചില പ്രത്യേകതകളും ഇവിടെ എത്തുന്നവരെ കാത്തിരിക്കുന്നുണ്ട്.
ഒരു മികച്ച പുസ്തകം നൂറ് നല്ല സുഹൃത്തുക്കൾക്ക് തുല്യമാണ്. എന്നാൽ ഒരു നല്ല സുഹൃത്ത് ഒരു ലൈബ്രറിക്ക് തുല്യവും. പ്രിയപ്പെട്ട എ പി ജെ അബ്ദുൽ കലാമിന്റെ വാക്കുകളാണിത്. അങ്ങനെ തിരുവനന്തപുരത്തുകാർക്ക് പ്രിയപ്പെട്ട സുഹൃത്തായി മാറാൻ പാളയത്തൊരിടം തയ്യാറെടുത്തു കഴിഞ്ഞു. വായിക്കാനായി ശാന്തമായ ഒരിടം തേടുന്നവരാണ് നമ്മൾ പലരും. അങ്ങനെ ഒരിടമാണ് കഫെ ബുക്ക്മാർക്ക് ഒരുക്കുന്നത്. ചർച്ചകൾക്കും ഇഷ്ടപുസ്തക വായനയ്ക്കും പുസ്തകങ്ങൾ വാങ്ങുന്നതിനും ഇവിടെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഒപ്പം മധുരമുള്ള വായനയ്ക്ക് ചൂട് പകർന്ന് കാപ്പിയും ചായയും. പുസ്തക വിൽപ്പന മാറുന്ന കാലത്തോടൊപ്പം എന്ന കാഴ്ചപ്പാടോടെയാണ് Kerala state book mark cafe book മാർക്കിന് തുടക്കം കുറിക്കുന്നത്. അയ്യങ്കാളി ഹാളിന് സമീപത്താണ് കഫെ ബുക്ക് മാർക്ക് വായനാ ദിനത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്.
ഈ സ്ഥാപനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് രാവിലെ നയൻ ടു വൈകിട്ട് രാത്രി നയൻ വരെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടെ വായനയോട് താല്പര്യമുള്ള ആർക്കും വന്ന് എത്ര സമയം വേണമെങ്കിലും പുസ്തകങ്ങളെടുത്ത് വായിക്കുകയും ഇഷ്ടപ്പെടുന്ന ഒരു പുസ്തകം വില കൊടുത്ത് വാങ്ങുകയും ചെയ്യാവുന്നതാണ്. കോഫിയും ടീയും വായനയ്ക്ക് ഒരു കൂട്ടായി ഉണ്ടാവും. മാത്രമല്ല, പുസ്തകത്തെക്കുറിച്ചോ സാംസ്കാരിക വിഷയങ്ങളെ സംബന്ധിച്ചോ ഒക്കെയുള്ള ചർച്ചകൾക്കും ഇവിടെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
എല്ലാ പ്രമുഖ പ്രസാധകരുടെയും മലയാളം, ഇംഗ്ലീഷ് പുസ്തകങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഒപ്പം പുതിയ പുസ്തകങ്ങളുടെ ഡിസ്പ്ലേക്ക് പ്രത്യേക സംവിധാനവും എല്ലാ ആനുകാലികങ്ങളുടെയും വിപുലമായ ശേഖരവും ഒരുക്കിയിട്ടുണ്ട്. മാറുന്ന കാലത്ത് വായനാ രീതികളും മാറുന്നുണ്ട്. പക്ഷേ ഒരിക്കലും വായന മരിക്കുന്നില്ല. ഇത്തരമിടങ്ങളിലൂടെ കൂടുതൽ ജനകീയമാവുകയാണ് വായനയും സമകാലീന വിഷയാധിഷ്ഠിത ചർച്ചകളും. പോൾ ശ്രീകരത്തിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News, Thiruvananthapuram.